ആറുമാസം പ്രായമായ കുഞ്ഞുങ്ങളുടെ ഹാഫ് ബർത്ത്ഡേ ആഘോഷം എന്ന വ്യത്യസ്തമായ ആഘോഷം നടത്തിക്കൊണ്ട് കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ ശ്രദ്ധേയമായി. കണ്ണൂർ ആസ്റ്റർ മിംസിനോടൊപ്പം Indian Association of Paediatric Neonatology Federation എന്നിവയും കൂടിച്ചേർന്നാണ് ഹാഫ് ബർത്ത്ഡേ സെലിബ്രേഷൻ ആഘോഷിച്ചത്. നവജാത ശിശുക്കളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ വഴിത്തിരിവാണ് ആറാമത്തെ മാസം. ഭക്ഷണ രീതിയിൽ ഉൾപ്പെടെ ക്രമാനുഗതമായ മാറ്റങ്ങൾ വരുത്തേണ്ടതും ആരോഗ്യകാര്യങ്ങളിൽ സവിശേഷമായ ശ്രദ്ധ പതിപ്പിക്കേണ്ടതുമായ കാലയളവ് എന്ന നിലയിലാണ് ആറാം മാസം പ്രായമായ കുഞ്ഞുങ്ങളുടെ ഹാഫ് ബർത്ത്ഡേ എന്ന സംഗമത്തിന് വേദിയൊരുക്കിയത്. ആറ് മാസത്തിന് ശേഷം കുട്ടികൾക്ക് ആവശ്യമായ പോഷകാഹാര ക്രമീകരണം ഏത് രീതിയിൽ നടത്തണം, ശരിയായ ആഹാര ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ് എന്നിവയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസുകൾക്ക് പുറമെ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ കുഞ്ഞുങ്ങളുടെ ശാരീരിക വളർച്ചയും ബുദ്ധിവികാസവും വിലയിരുത്താനായുള്ള പരിശോധനകളും മാതാപിതാക്കളുടെ സംശയങ്ങളും ആശങ്കകളും പങ്കുവയ്ക്കാനുള്ള ചർച്ചാ സദസ്സ് കൂടി ഉൾപ്പെടുത്തിയതായിരുന്നു ഹാഫ് ബർത്ത്ഡേ സെലിബ്രേഷൻ. ഡോക്ടർ ജുബൈരിയത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മള് എല്ലാവരും നിങ്ങളെല്ലാവരും നിങ്ങളെ കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ വളരെ വിശദമായിട്ട് നിങ്ങളെ വീട്ടിൽ നിന്ന് നിങ്ങളെ ബന്ധുക്കളും ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ ആഘോഷിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിലും ഞങ്ങൾ കാണുന്ന ഇമ്പോർട്ടന്റ് ആയ ഒരു സംഭവമാണ് ഹാഫ് ബർത്ത്ഡേ, അതായത് സിക്സ്ത് മന്ത്, ആറാമത്തെ മാസം ചെയ്യുന്നൊരു സെലിബ്രേഷൻ. എന്താണ് അതിന്റെ പ്രാധാന്യം എന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ ഒരു കുട്ടി, ഒരു മനുഷ്യൻ തന്നെ പറയാം, ഇൻഡിപെൻഡന്റ് ആവുന്നത് ഫസ്റ്റ് ജനിച്ച ഉടനെ നമ്മളെ പൊക്കിൾ കൊടി മുറിക്കുമ്പോഴാണ്. എന്താ കാരണം വെച്ചാൽ അത്ര വരെ കുട്ടിയുടെ അമ്മയാണ് ഹൺഡ്രഡ് പെർസെന്റ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കുട്ടി ഇരിക്കുന്നത്. അതിന്റെ സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ പല കോംപ്ലക്സ് ഹാർട്ട് ഡിസീസും ഉണ്ട്. കുട്ടിക്ക് വളരെ സീരിയസ് ആയ ഹാർട്ട് പ്രശ്നമുണ്ട്. പക്ഷെ കുട്ടി ജനിക്കുമ്പോൾ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, നല്ല വെയിറ്റ് ഗെയിൻ ഉണ്ടാവും. കുട്ടി കണ്ടാൽ നമുക്ക് ഈ കുട്ടിക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോ തോന്നും. കാരണം വെച്ചാൽ കുട്ടി സ്വന്തം അവയവങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങുന്നത് എപ്പോഴാണ് ആ പൊക്കിൾ കൊടി കട്ട് ചെയ്യുന്നത്, ആ നിമിഷം മുതലാണ് കുട്ടി സ്വന്തം അവയവങ്ങൾ ഉപയോഗിക്കാൻ തോന്നുന്നത്.
കണ്ണൂർ ആസ്റ്റർ മിംസിലെ പീഡിയാട്രിക് നിയോനാറ്റോളജി വിഭാഗം മേധാവി ഡോക്ടർ നന്ദകുമാർ, ഡോക്ടർ വീണകുമാരി, ഡോക്ടർ അമൃത, നിയോനാറ്റോളജി വിഭാഗം doctor Srikanth C Nayanar, doctor Gokuldas, paediatric neurology വിഭാഗം ഡോക്ടർ കാർത്തിക, പീഡിയാട്രിക് ഓർത്തോപെഡിക് വിഭാഗം ഡോക്ടർ ഷഫീഖ് എന്നിവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.